സുധിയുടെ രണ്ടാം ഭാര്യയായ വീണ തന്റെ അച്ഛനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുകയാണെന്നും അതൊക്കെ പച്ചക്കള്ളമാണ് എന്ന് പറഞ്ഞുകൊണ്ട് kichu sudhi തന്നെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ kichu sudhi ലൈവ് ഇട്ടതിന് തൊട്ടു പിന്നാലെ തന്നെ ഇപ്പോൾ veena s pillai വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ് കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട്. മാത്രമല്ല കിച്ചു ഒരു ലോക കള്ളനാണെന്നാണ് ഇപ്പോൾ വീണ പറയുന്നത്. സുധിയെ വിവാഹം കഴിച്ച ആ ഒരു സമയത്ത് തനിക്കൊരു ഡാൻസ് ട്രൂപ്പ് ഉണ്ടായിരുന്നു. അതൊന്നും സുധിയുടെ വീട്ടുകാർക്കോ കിച്ചുവിനോ ഒന്നും അറിയില്ല. തിരുവനന്തപുരത്ത് നിന്ന് സുധിയുടെ കെയർ ഓഫിൽ ഒരു കൊച്ചിനെയും കൊണ്ടുവന്ന് Sudhi എവിടെ പോയാലും വണ്ടിയുടെ ബാക്കിൽ ഈ കൊച്ചുമുണ്ട്. അത് മറ്റാരുമല്ല, കിച്ചു തന്നെയാണ്. സുധിയുടെ ആദ്യ ഭാര്യയായ ശാലിനിയെ പോയി കാണാറും വീട്ടിൽ പോയി തങ്ങാറും ഒക്കെ ഉണ്ടായിരുന്നു. കിച്ചുവിനും കൂട്ടി പോകുന്നതിലൊക്കെ ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. എനിക്കതൊന്നും അംഗീകരിക്കാൻ തന്നെ പറ്റില്ല. മാത്രമല്ല ഞാനും സുധിച്ചേട്ടനും തമ്മിൽ വിവാഹത്തിലായിരുന്നപ്പോഴാണ് രേണുവുമായി മെസ്സേജ് അയക്കുന്നത്. രേണു മെസ്സേജ് അയക്കുന്ന ആ ഒരു സമയത്ത് തന്നെ സുധിച്ചേട്ടന് 3-4 കമ്മിറ്റ്മെന്റുകൾ ഉണ്ടായിരുന്നു. കിച്ചുവിന് രേണുവിനും സുധിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വളരെ നന്നായി തന്നെ അറിയാമായിരുന്നു. കിച്ചുവിന്റെ ഫോണിലാണ് അന്ന് രേണു ഫോൺ ചെയ്തിരുന്നത്. അമ്മ വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് സുധിക്ക് ഫോൺ കൊണ്ടു കൊടുക്കുന്നത്. അവർ കരുതിയത് ഞാനാണ് വിളിക്കുന്നതെന്ന്. ഞാൻ കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്താത്തത് കിച്ചു നാറും എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. മാത്രമല്ല കിച്ചു ഒരു ലോക കള്ളനാണെന്നും വീണ പറയുകയാണ്. നേരത്തെ തന്നെ കിച്ചു പറഞ്ഞിട്ടുണ്ട് അച്ഛനെക്കുറിച്ച് പലതരത്തിലുള്ള കമന്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നതെന്ന്. ഇപ്പോൾ വീണ രേണുവും സുധിയും തമ്മിലുള്ള ബന്ധമുണ്ടായിരുന്നപ്പോൾ തന്നെ സുധിക്ക് 4-5 കമ്മിറ്റ്മെന്റുകൾ ഉണ്ട് എന്നുകൂടി പറഞ്ഞപ്പോൾ സുധിയെക്കുറിച്ച് വളരെ മോശം കമന്റുകളാണ് ഇപ്പോൾ എല്ലായിടവും നിറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.